നമസ്കാരം. വയനാട് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കാപ്പിക്കുരു പറിക്കാൻ പോയ പ്രദേശവാസിയായ radha എന്ന 45-കാരിയെ കടിച്ചു കൊന്ന നരഭോജി കടുവയെ പിടികൂടാൻ സർവ്വസന്നാഹങ്ങളുമായി വനംവകുപ്പ്. കടുവ പ്രദേശത്ത് തന്നെ തുടരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് പിടികൂടാൻ സ്ഥലത്ത് കൂടും സ്ഥാപിച്ചു. പ്രദേശത്ത് കടുവയെ തിരയുന്നതിനായി ക്യാമറ ട്രാപ്പുകൾ വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധന വൈകുന്നേരം വരെ തുടർന്നിരുന്നു. അതേസമയം പഞ്ചാരക്കൊല്ലി ഉൾപ്പെടുന്ന ഡിവിഷനിൽ ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഭാരതീയ ന്യായ സംഹിത 163 പ്രകാരമാണ് നടപടി. ജനുവരി 24 മുതൽ 27 വരെയാണ് നിരോധനാജ്ഞ. നഗരസഭയിലെ പഞ്ചാരക്കൊല്ലി, പിലാക്കാവ്, ജെസ്സി, ചിറക്കര ഡിവിഷനുകളിലാണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. പ്രദേശത്ത് നിരോധനാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും. അതിനിടെ കടുവയുടെ ആക്രമണത്തിൽ radha എന്ന 45-കാരി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് നാളെ മാനന്തവാടി മുനിസിപ്പാലിറ്റി പരിധിയിൽ യുഡിഎഫ് ഹർത്താൽ ആചരിക്കും. ഇന്ന് രാവിലെയാണ് പഞ്ചാരക്കൊല്ലി സ്വദേശിയായ രാധയെ കടുവ കടിച്ചു കൊലപ്പെടുത്തിയ നിലയിൽ വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. പ്രിയദർശിനി എസ്റ്റേറ്റിന് മുകളിലെ വനഭാഗത്ത് കാപ്പിക്കുരു പറിക്കാൻ പോയപ്പോഴാണ് കടുവ ആക്രമിച്ചതെന്നാണ് വിവരം. തണ്ടർബോൾട്ട് സംഘമാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഇന്ത്യൻ ക്രിക്കറ്റ് താരം മിന്നു മണിയുടെ അമ്മാവനും പഞ്ചാരക്കൊല്ലിയിലെ വനവകുപ്പ് താൽക്കാലിക വാച്ചറുമായ അപ്പച്ചന്റെ ഭാര്യയാണ് radha. ഇവരുടെ കുടുംബത്തിന് സർക്കാർ 11 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകുമെന്നും മന്ത്രി OR Kelu വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് കടുവ രാധയെ കൊലപ്പെടുത്തിയത്. മൃതദേഹത്തിൽ ഒരു ഭാഗം കടുവ ഭക്ഷിച്ചു. 100 മീറ്ററോളം ദൂരം കടുവ മൃതദേഹം വലിച്ചിഴച്ചു എന്നതാണ് സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതേസമയം ആക്രമിച്ച കടുവയെ വെടിവെച്ച് കൊല്ലാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മന്ത്രി OR കേളുവിനെതിരെ പ്രതിഷേധമുണ്ടായിരുന്നെങ്കിലും സർക്കാർ സഹായം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതിഷേധം കെട്ടടങ്ങി. പഞ്ചാരക്കൊല്ലി പ്രദേശത്ത് കടുവയെ പിടികൂടുന്നതിനുള്ള കൂടുകൾ സ്ഥാപിച്ചു. മുത്തങ്ങ ആനക്യാമ്പിൽ നിന്നുള്ള കുങ്കി ആനകളെ തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ വിന്യസിക്കും. നിലവിൽ കൂട് സ്ഥാപിച്ചിട്ടുണ്ടെന്നും നാളെ രാവിലെ മുതൽ ദൗത്യസംഘം വിപുലമായ തെരച്ചിൽ നടത്തുമെന്നും മന്ത്രി OR Kelu പറഞ്ഞു. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രദേശത്ത് കൂടുതൽ RRT സംഘത്തെ വിന്യസിച്ച് തെരച്ചിൽ തുടരുകയാണ്. നോർത്ത് DFIയുടെ മേൽനോട്ടത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. സ്ഥലത്ത് വൈകുന്നേരം കടുവയെ കണ്ടെത്തിയതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് തെരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. നോർത്ത് സൗത്ത് ഡിവിഷനുകളിലെ മുഴുവൻ ക്യാമറകളും അടിയന്തരമായി മേഖലയിലേക്ക് എത്തിക്കും. കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വനംവകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ചതായി വനമന്ത്രി AK Saseendran അറിയിച്ചു. തലപ്പുഴ, വരയാൽ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ ജീവനക്കാർ നിലവിൽ 12 ബോർ പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് പഞ്ചാരക്കൊല്ലി പ്രദേശത്ത് പരിശോധന നടത്തുന്നുണ്ട്. ഡോക്ടർ അരുൺ സക്കരയുടെ നേതൃത്വത്തിലുള്ള മൃഗഡോക്ടർമാരുടെ സംഘത്തെ വയനാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ചെതലത്ത് റേഞ്ചിന്റെ കീഴിലുള്ള ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷന്റെയും പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലുള്ള ജീവനക്കാരെയും പ്രദേശത്ത് പ്രത്യേകം നിയോഗിച്ചിട്ടുണ്ട്. പഞ്ചാരക്കൊല്ലിയിൽ ഒരുക്കിയ ബേസ് ക്യാമ്പിൽ സുൽത്താൻ ബത്തേരി RRT അംഗങ്ങളെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. തെർമൽ ഡ്രോണുകളും സാധാരണ ഡ്രോണുകളും തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കാനായി കൊണ്ടുവരുന്നുണ്ടെന്നും വനമന്ത്രി അറിയിച്ചു. നോർത്ത് വയനാട് ഡിവിഷനിൽ നിന്നുള്ള ക്യാമറ ട്രാപ്പുകൾ ഇതിനോടകം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സൗത്ത് വയനാട് ഡിവിഷനിൽ നിന്നുള്ള ക്യാമറ ട്രാപ്പുകളും പ്രദേശത്ത് വിന്യസിക്കുന്നതിനായി കൊണ്ടുവരുന്നുണ്ട്.
Northern circle CCF KS Deepa സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയും മുഴുവൻ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. മാനന്തവാടി പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് മുകളിലെ വനഭാഗത്ത് കാപ്പിക്കുരു പറിക്കാൻ പോയപ്പോഴാണ് 45-കാരിയെ കടുവ കടിച്ചു കൊലപ്പെടുത്തിയത്. വൈകാരികമായാണ് വിഷയത്തിൽ പ്രദേശവാസികൾ പ്രതികരിച്ചത്. കടുവയെ വെടിവെച്ച് കൊല്ലണം, ഓരോ മനുഷ്യന്റെ ജീവനും വിലയുണ്ട്. മന്ത്രിമന്ദിരത്തിലിരിക്കുന്നവർക്കറിയില്ല. രാവിലെ 6 മണിക്കും 7 മണിക്കും എണീറ്റ് പണിക്ക് പോകുന്നവരാണ് തങ്ങളെന്ന് പ്രദേശവാസിയായ സ്ത്രീ പ്രതികരിച്ചു. മാസങ്ങളോളമായി ഇവിടെ വന്യമൃഗശല്യമുണ്ട്. വളരെ പ്രയാസപ്പെട്ടാണ് പ്രദേശത്ത് ജനങ്ങൾ ജീവിക്കുന്നത്. മിനിഞ്ഞാന്ന് വരെ കൗൺസിലറെയും കൂട്ടി DFO ഓഫീസിൽ പോയതാണ്. കാട്ടുപോത്ത്, പന്നി, കുരങ്ങൻ എന്നിവയുടെ എല്ലാം ശല്യമുണ്ട്. ഇതിലൊന്നും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് യാതൊരു താല്പര്യവുമില്ലെന്ന് മറ്റൊരു നാട്ടുകാരനും പറഞ്ഞു.